നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. Saudi യിൽ താമസ തൊഴിൽ നിയമലംഘനങ്ങളുടെ പേരിൽ പിടിയിലാകുന്ന പ്രവാസികളുടെ എണ്ണം കൂടി വരികയാണ്. ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നിർദ്ദേശപ്രകാരം വിവിധ സുരക്ഷാ വിഭാഗങ്ങൾ ദിനം പ്രതി നടത്തുന്ന പരിശോധനയിൽ നിരവധി പേരാണ് പിടിയിലാകുന്നത്. ഇത് സംബന്ധിച്ച കണക്കുകൾ ഓരോ ആഴ്ചയും അധികൃതർ പുറത്തുവിടാറുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ഒരാഴ്ചക്കിടെ നടത്തിയ പരിശോധനയിൽ നിയമലംഘകരായ 16,000-ലധികം പ്രവാസികളാണ് പിടിയിലായിട്ടുള്ളത്. കൃത്യം കണക്ക് പറഞ്ഞാൽ 16,695. വിവിധ സുരക്ഷാ വിഭാഗങ്ങൾ നടത്തിയ സംയുക്ത പരിശോധനയിലാണ് ഇത്രയും പേർ പിടിയിലായത്. ഓരോ തവണ പുറത്തുവിടുന്ന കണക്കുകളിൽ പിടിയിലാകുന്ന പ്രവാസികളുടെ എണ്ണം കൂടി വരികയാണ്. പിടിയിലാകുന്നവരെ നാടുകടത്തുകയാണ് Saudi ചെയ്യുന്നത്. താമസ തൊഴിൽ അതിർത്തി സുരക്ഷാ ചട്ടങ്ങൾ ലംഘിക്കുന്നവരെ കണ്ടെത്താനുള്ള പരിശോധന വിവിധ ഭാഗങ്ങളിൽ ശക്തമായി തുടരുകയാണ് അധികൃതർ. താമസ നിയമം ലംഘിച്ചവർ 10,518 പേർ, അതിർത്തി സുരക്ഷാ ചട്ടം ലംഘിച്ച 3,953 പേർ, തൊഴിൽ നിയമ ലംഘനം നടത്തിയ 2,224 പേർ എന്നിങ്ങനെയാണ് അറസ്റ്റ് ചെയ്തിട്ടുള്ളവരുടെ കണക്കുകൾ. 32 നിയമലംഘകർ Saudi അറേബ്യയിൽ നിന്ന് പുറത്തു പോകാൻ ശ്രമിച്ച് പിടിക്കപ്പെട്ടവരാണ്. രാജ്യത്തേക്ക് അതിർത്തി കടക്കാൻ ശ്രമിക്കുന്നതിനിടെ 783 പേരും അറസ്റ്റിലായിട്ടുണ്ട്. ഇവരിൽ 57% യമനികളും 42% എത്യോപ്യക്കാരും 1% മറ്റു രാജ്യക്കാരുമാണ്. താമസ തൊഴിൽ ചട്ടങ്ങൾ ലംഘിക്കുന്നവരെ കടത്തിക്കൊണ്ടുവരികയും അവർക്ക് അഭയം നൽകുകയും നിയമലംഘനത്തിന് കൂട്ടുനിൽക്കുകയും ചെയ്ത 18 പേരും അറസ്റ്റിലായിട്ടുണ്ട്. ആകെ 49,890 റിപ്പീറ്റ് ആകെ 49,890ഓളം നിയമലംഘകർ നിലവിൽ ചട്ടങ്ങൾ ലംഘിച്ചതിന് നടപടികൾക്ക് വിധേയരായിട്ടുണ്ട്. പിടികൂടിയവരിൽ 43,535 നിയമലംഘകരുടെ ഫയലുകൾ യാത്രാരേഖകൾ ശരിയാക്കി നാടുകടത്താൻ അതത് രാജ്യങ്ങളുടെ എംബസികൾക്ക് കൈമാറിയിട്ടുണ്ട്. 1,995 നിയമലംഘകരെ അവരുടെ യാത്രാ റിസർവേഷൻ പൂർത്തിയാക്കാൻ ശുപാർശ ചെയ്തു. 8,603ഓളം നിയമലംഘകരെ ഇതിനകം നാട് കടത്തി കഴിഞ്ഞു. രാജ്യത്തേക്ക് നുഴഞ്ഞുകയറാൻ ശ്രമിക്കുന്ന വ്യക്തിക്ക് പ്രവേശനം സുഗമമാക്കുകയോ അയാൾക്ക് ഗതാഗതമോ അഭയമോ മറ്റ് ഏതെങ്കിലും തരത്തിലുള്ള സഹായമോ സേവനമോ നൽകുന്നത് ഗുരുതരമായ കുറ്റമാണ്. അങ്ങനെ കുറ്റങ്ങൾ ചെയ്യുന്ന ഏതൊരാൾക്കും 15 വർഷം വരെ തടവും പരമാവധി 10 ലക്ഷം റിയാൽ പിഴയും ശിക്ഷ ലഭിക്കുമെന്ന് മന്ത്രാലയം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇത്തരം നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്താൻ ഉൾപ്പെട്ടിരിക്കുന്ന വാഹനങ്ങളോ അതുപോലെ താമസ സൗകര്യങ്ങൾ എന്നിവ കണ്ടുകെട്ടുമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. അതുപോലെ നിയമം ലംഘിച്ച വാഹനത്തിൽ അനുവദനീയമായ എണ്ണത്തിൽ കൂടുതൽ യാത്രക്കാരെ കയറ്റുന്നതിനെതിരെ Saudi മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇത് നിയമലംഘനമാണെന്നും പിഴയുണ്ടാകുമെന്നുമാണ് റോഡ് സുരക്ഷാ ഫോഴ്സ് ഡ്രൈവർമാർക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. എണ്ണത്തിൽ കൂടുതൽ യാത്രക്കാരെ കയറ്റിയാൽ 1000 മുതൽ 2000 റിയാൽ വരെ പിഴ നൽകേണ്ടി വരും. നിയമം ലംഘിക്കുന്നവർക്കെതിരെ ശക്തമായ നടപടി ഉണ്ടാകുമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.